നമസ്കാരം. ആവശ്യത്തിനുള്ള സ്പൈസസ് മാത്രം ചേർത്ത് അധികം മസാലയൊന്നും ചേർക്കാത്ത നല്ലൊരു ആവോലി ബിരിയാണിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലോട്ടേക്ക് കടക്കാം. ബിരിയാണി ഉണ്ടാക്കാനായി ഞാനിവിടെ വലിയ സൈസുള്ള ഒരു ആവോലി ചെറുതായി കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇതിൽ നിന്ന് ഇതിൻ്റെ ഹെഡ് പോർഷനും കൂടെ തന്നെ ഒരു പീസും നമുക്ക് മാറ്റി വയ്ക്കണം. ഇതിപ്പോൾ ആവശ്യമില്ല, ഇതിനെക്കൊണ്ടൊരു സൂത്രമുണ്ട്, അത് ഞാൻ വഴിയെ പറയാം. ഇനി ബാക്കി പീസ് നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. ഇതിലോട്ടേക്ക് ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി എരിവുള്ളതാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ തന്നെ മതിയാക്കും. കൂടെ തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുക. ഒപ്പം തന്നെ ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത് കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ഇഞ്ച് വലിപ്പമുള്ള ഇഞ്ചി, ആറ് വെളുത്തുള്ളി ഇവ നന്നായി ചതച്ചത് കൂടെ ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. ഏകദേശം ഒന്നര ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ വിനാഗിരി കൂടെ ചേർക്കാം. വിനാഗിരി അല്ലെങ്കിൽ ചെറുനാരങ്ങാ നീരായാലും കുഴപ്പമൊന്നുമില്ല. ഇതെല്ലാം തന്നെ നന്നായി കൈവച്ച് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്യുന്ന ടൈമിൽ അല്പം ഡ്രൈ ആയി തോന്നും, അതുകൊണ്ട് തന്നെ ഇതിലേട്ട് അല്പം വെള്ളം ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നന്നായി മിക്സ് ചെയ്ത ശേഷം ഇത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വയ്ക്കാം. അരമണിക്കൂറായി കഴിഞ്ഞാൽ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യാൻ ആവശ്യമായി ഓയിലിന് പകരം വെളിച്ചെണ്ണ എടുക്കുന്നതാണ് കേട്ടോ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവുക. എണ്ണ നന്നായി ചൂടായി വന്നതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് ഡ്രൈ ഫ്രൈ ആവേണ്ട ആവശ്യമൊന്നുമില്ല. ചെറുതായി രണ്ട് സൈഡും ഒന്ന് മുരിഞ്ഞു വന്നാൽ ഇത് എണ്ണയിൽ നിന്നും കോരി മാറ്റാവുന്നതാണ്. ഇതിപ്പോൾ ഒരു സൈഡ് നന്നായി ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. മറ്റേ സൈഡും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഈ ഒരു പരുവമാകുമ്പോൾ ഇത് നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാവുന്നതാണ്. ഇനി നമുക്ക് ബിരിയാണിയിലോട്ടുള്ള മസാല തയ്യാറാക്കിയെടുക്കാം. അത്യാവശ്യം വലിപ്പമുള്ള നാല് സവാള കൂടെ തന്നെ മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്. സവാള വളരെ നൈസായി സ്ലൈസ് ചെയ്തെടുക്കാം. ഞാനിവിടെ സവാള എല്ലാം തന്നെ സ്ലൈസ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ടൊമാറ്റോ കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. മീഡിയം സൈസ് ടൊമാറ്റോ ആയതുകൊണ്ട് തന്നെ ഞാൻ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ അത്യാവശ്യം വലിപ്പമുള്ളതാണെങ്കിൽ രണ്ടെണ്ണം തന്നെ മതിയാകും. ടൊമാറ്റോ എല്ലാം തന്നെ കട്ട് ചെയ്ത ശേഷം ഒരു ബൗളിലോട്ട് മാറ്റാം. ഇനി മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊന്ന് ചതച്ചെടുക്കാം. പത്തോളം വെളുത്തുള്ളി, മൂന്നിഞ്ച് വലിപ്പമുള്ള ഇഞ്ചി, കൂടെ തന്നെ മൂന്ന് പച്ചമുളക് ഇവ നന്നായി ചതച്ചെടുക്കുക. ഇതുപോലെ ചതച്ചെടുക്കുന്നില്ലെങ്കിൽ ഒരു മിക്സിയുടെ ജാറിലിട്ട് ചെയ്താലും മതിയാകും. ഇത് നമുക്ക് ഒരു ബൗളിലോട്ട് കോരി മാറ്റാം. മുളകിൻ്റെ എണ്ണം എരിവിനനുസരിച്ച് കൂട്ടുകയോ കുറക്കുകയോ ചെയ്യാവുന്നതാണ്. ബിരിയാണിക്കുള്ള മസാല തയ്യാറാക്കാനായി നമ്മൾ നേരത്തെ മീൻ ഫ്രൈ ചെയ്ത് ബാക്കി വന്നിട്ടുള്ള ഓയിൽ തന്നെയാണ് ഇതിനെടുക്കുന്നത്. ഇത് മസാല ഉണ്ടാക്കുന്ന പാനിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കാം.
ഈ ടൈമിലൊക്കെ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതിയാകും. ഉള്ളി പെട്ടെന്നൊന്ന് വാടിക്കിട്ടാനായി ഇതിലോട്ട് ഒന്നര ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. ഉള്ളി ഏകദേശം ഒന്ന് വാടി വന്നാൽ നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് മൂന്നിൻ്റെയും ഒന്ന് പച്ചമണം മാറി വരും വരെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ ഇതിൻ്റെയൊക്കെ പച്ചമണം മാറി കിട്ടുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ടൊമാറ്റോ ചേർത്ത് കൊടുക്കാം. ടൊമാറ്റോ ചേർത്ത ശേഷം ഇതെല്ലാം നന്നായി മിക്സ് ചെയ്യുന്ന രീതിയിൽ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ശേഷം ഇത് ലോ ഫ്ലെയിമിൽ അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഇതാ കണ്ടില്ലേ, ഇപ്പോൾ ഉള്ളി നന്നായി ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഉള്ളി ഇതാ ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും ചേർത്ത് നന്നായി ഇളക്കി കൊടുത്ത ശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ വിനാഗിരി കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. വിനാഗിരി ഇല്ലെങ്കിൽ ചെറുനാരങ്ങ നീരായാലും കുഴപ്പമൊന്നുമില്ല. കൂടെ തന്നെ ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ തൈര് കൂടെ ചേർത്ത് കൊടുക്കുക. അധികം പുളിയില്ലാത്ത തൈരാണെങ്കിൽ കുറച്ചുകൂടെ നല്ലത്. ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ അര ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. എല്ലാം തന്നെ ചേർത്ത ശേഷം നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുക്കണം. ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള മീനിൻ്റെ ഹെഡ് പോർഷനും തന്നെ മാറ്റി വെച്ചിട്ടുള്ള ഒരു പീസും ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കുക. ഇത് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചുകൊണ്ട് നന്നായി ഒന്ന് വേവും വരെ വെയിറ്റ് ചെയ്യണം. ഇങ്ങനെ ചേർക്കുന്നത് കൊണ്ട് തന്നെ മസാലയ്ക്ക് നല്ലൊരു ഫ്ലേവർ ഉണ്ടാകും. പെട്ടെന്ന് തന്നെ ഈ മീനൊക്കെ ഒന്ന് വെന്ത് കിട്ടുന്നതാണ്. നന്നായി വെന്ത് വന്നാൽ ഇതിൽ ചേർത്തിട്ടുള്ള ഹെഡ് പോർഷനും മീനും ഒന്ന് ഉടച്ചെടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ ഈ ബിരിയാണിയുടെ മസാലയ്ക്ക്. ഇനി ഇതിലേക്ക് കാൽ കപ്പ് വറുത്ത് വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം ഇതിലേക്ക് അല്പം മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിതിലോട്ട് ഒരു പിടി മല്ലിയില ചേർക്കുന്നുണ്ട്. എല്ലാം നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള മീൻ ഓരോന്നായി ചേർത്ത് കൊടുക്കാവുന്നതാണ്. മീനെല്ലാം തന്നെ ചേർത്ത ശേഷം മീനിൻ്റെ മുകളിലേക്കായി മസാല വരുന്ന രീതിയിൽ ദാ കുറച്ച് കുറച്ചായി മസാല ചേർത്ത് കൊടുക്കാവുന്നതാണ്. ടൈമിൽ ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം ഇതൊന്ന് ചെറുതായി ചൂടാകും വരെ അടച്ചു വയ്ക്കുക. ബിരിയാണിക്കുള്ള റൈസ് ഞാനിവിടെ കുക്കറിലാണ് കേട്ടോ തയ്യാറാക്കുന്നത്. ചൂടായ കുക്കറിലോട്ട് ഒരു ടീസ്പൂൺ ആർക്കൈ ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഒരു ഇഞ്ച് വലുപ്പമുള്ള കറുവപ്പട്ട, കൂടെ തന്നെ രണ്ട് ഗ്രാമ്പും രണ്ട് ഏലക്കായ ഇവയെ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. ചൂടായ ശേഷം ഇതിലോട്ട് ഒന്നര ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ കൂടെ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഇതിലേക്ക് തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കുക. ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്ന രീതിയിൽ ചേർത്ത് കൊടുക്കാം. ശേഷം ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള കയമ അരി ചേർത്ത് കൊടുക്കാം. എത്രയാണോ അരി എടുക്കുന്നത് ആ അരിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ അല്പം മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കാം. കുക്കർ അടച്ചു വെച്ച് ഒരു വിസിൽ വരും വരെ വെയിറ്റ് ചെയ്യുക.
ദാ ഇതിപ്പോൾ ഒരു വിസിൽ കൊണ്ട് തന്നെ റൈസ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മസാല ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ നിന്നും കുറച്ച് റൈസ് നമുക്ക് മാറ്റി വയ്ക്കാം. ഏകദേശം ഒരു പകുതിയോളം റൈസ് കോരിയെടുത്ത ശേഷം ഇതിൻ്റെ മേലേക്ക് വറുത്ത സവാളയും കൂടെ തന്നെ അല്പം മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ മേലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മസാല ചേർത്ത് കൊടുക്കാം. മസാല എല്ലാം തന്നെ ചേർത്ത ശേഷം ഇതിൻ്റെ മേലെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള റൈസ് കൂടെ ചേർത്ത് കൊടുക്കാം. ശേഷം ഇതിൻ്റെ മേലേക്ക് അല്പം കൂടെ മല്ലിയില ചേർത്ത് കൊടുത്ത് അടച്ചു വെക്കുക. ലോ ഫ്ലെയിമിൽ രണ്ട് മിനിറ്റൊന്ന് ചൂടായ ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള Aavoli biriyani റെഡി ആയിട്ടുണ്ട്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന ബിരിയാണി മസാലയോ അതുപോലെ തന്നെ വേറെ ഒരു തരത്തിലുള്ള മസാലയും ഇതിൽ ചേർത്തിട്ടില്ല. വളരെ ടേസ്റ്റിയാണിത് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് മറക്കാതെ തന്നെ താഴെ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി പുതിയൊരു ഡിഷുമായി അടുത്ത ദിവസം തന്നെ വീണ്ടും കാണാം. Thanks for watching.